കരയുന്ന കാക്കകൾ കാഹാരം നടക്കുന്ന മൃഗങ്ങൾ കിരയും നീ കൊടുക്കുന്ന നാഥനെ അറിവാനാ ഹൃദയത്തെ തുറക്കുക ദിനം തോറും. കൊടുക്കുന്ന നാഥനെ അറിവാനായി ഹൃദയത്തെ തുറക്കുക ദിനത്തോറും. മാറരുതേ മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. മാറരുതേ മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. ജീവിതത്തിൽ ഹല്ലേലൂയ ഉണ്ടാകുന്ന നഷ്ടങ്ങളെക്കാളും ജീവിതത്തിൽ ഉണ്ടാകുന്ന വേദനകളെക്കാളും ഹല്ലേലൂയ ഇതിനെല്ലാത്തിലും ഉപരിയായി ഹല്ലേലൂയ കർത്താവിനോട് കൂടിയിരിക്കുന്ന ആ സന്തോഷം ആരോടും പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ഒന്നാണ്. ഹല്ലേലൂയ. എന്നെ വലുതാക്കുവാനോ എൻ്റെ അനുഭവങ്ങളെ വലുതാക്കി പറയുവാനോ ഒന്നുമല്ല ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ഈ ലോകത്തിൽ ഹല്ലേലൂയ എൻ്റെ ജീവിതം ഹല്ലേലൂയ ഞാൻ പഠിച്ചു നോക്കുമ്പോൾ ഹല്ലേലൂയ ഒരു സമയത്ത് ഹല്ലേലൂയ ആരെങ്കിലും എന്നോടൊന്നൊരാശ്വാസവാക്ക് പറഞ്ഞെങ്കിൽ, ഒരു കോൾ എന്നെ ഒന്ന് വിളിച്ചെന്നെ സാന്ത്വനിപ്പിക്കുന്ന ഒരു വാക്കെന്നോട് പറഞ്ഞിരുന്നു എങ്കിൽ ഹല്ലേലൂയ എന്നെ അല്ലെങ്കിൽ ഇതൊക്കെ സാരമില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വാക്ക് കേൾക്കുവാൻ അനവധിയായ പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചൊരു സമയമുണ്ടായിരുന്നു. ഹല്ലേലൂയ. ആ സന്ദർഭങ്ങളിലൊക്കെയും എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ പല വ്യക്തികളോട് ഷെയർ ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. അപ്പോൾ അവർ പറയും പോട്ടെ സാരമില്ല ഇതൊക്കെയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞു വിടുമായിരുന്നു. എന്നാൽ പല വിഷയങ്ങളും പല ഫ്രണ്ട്സിനോടും അടുത്തുള്ള പലരോടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഹല്ലേലൂയ. പിന്നത്തേതിൽ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഒരു പത്രത്തിൽ ഇടുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലിൽ ഇടുന്നത് പോലെ അതിങ്ങനെ പൊട്ടി ഷെയർ ചെയ്യുന്നതായിട്ടൊരു അനുഭവം ഞാൻ കാണാൻ കഴിഞ്ഞു. എന്നാൽ എപ്പോഴും എനിക്ക് മനസ്സിലായി ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനമാണ്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. അതുപോലെ എനിക്കും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ ഒരു സങ്കേത നഗരമായി ഞാൻ കണ്ടത് എൻ്റെ യേശുവിൻ്റെ സന്നിധി മാത്രമാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയാം, നമ്മുടെ വിഷയങ്ങൾ ആരോടും പറയണ്ട, നമ്മുടെ സങ്കടങ്ങൾ ആരോടും പറഞ്ഞു കരയണ്ട. എന്നാൽ നമുക്ക് ഹല്ലേലൂയ വിശ്വസ്തമായ ഒരു സന്നിധി എന്ന് പറയുന്നത് കർത്താവിന്റെ സന്നിധി മാത്രമേ ഉള്ളൂ. Hallelujah. Praise the Lord.
ഹല്ലേലൂയ. എല്ലാവരും ക്ഷീണിച്ച് മടുത്തു എന്ന് തോന്നുന്നു. ഹല്ലേലൂയ. എൻ്റെ ഈ ജീവിതത്തിൽ ഹല്ലേലൂയ, ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടൊരു വ്യക്തിയാണ്. എൻ്റെ അപ്പൻ പാസ്റ്ററാണ്. ഹല്ലേലൂയ. കുഞ്ഞുനാൾ മുതൽ വലിയൊരു ആഗ്രഹമായിരുന്നു കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന്. അങ്ങനെ രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഹല്ലേലൂയ ട്രാക്റ്റുകളൊക്കെ കൊണ്ട് സ്കൂളിൽ കൊടുക്കാണ്ട് ഒരു പതിവ് എനിക്കുണ്ടായിരുന്നു. ഇതിൽ അന്ന് ഇരുപത്തഞ്ച് പൈസ അൻപത് പൈസയൊക്കെ എൻ്റെ കൂട്ടുകാർ ഓടിക്കൊണ്ട് തരും. അങ്ങനെ വലിയൊരു കളക്ഷൻ ഞാനിങ്ങനെ കളക്ട് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കുമ്പോൾ ഹെഡ് മാസ്റ്റർ എന്നെ വിളിപ്പിച്ചു, ഇവിടെ പഠിക്കാനല്ലേ വരുന്നത്, ഇവിടെ പിരിവിനാണോ വരുന്നത്? പിറ്റേ ദിവസം എൻ്റെ അപ്പനെ വിളിപ്പിച്ചു, മോൾ എന്താ ഇവിടെ കാണിക്കുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ സാറെന്നെ കുറേ വഴക്ക് പറഞ്ഞു. എന്നാൽ എനിക്ക് ഭയങ്കര സങ്കടമായി, അയ്യോ ഞാൻ ട്രാക്റ്റല്ലേ കൊടുക്കുന്നത്. പക്ഷെ ഒരു അതിനകത്തൊരു തെറ്റുണ്ടായിരുന്നു കേട്ടോ, പൈസ വാങ്ങേണ്ട കാര്യമില്ലായിരുന്നു, അതെനിക്കറിയത്തില്ലായിരുന്നു. എന്നാൽ ആ തീ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അനേക വർഷങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച്, കർത്താവേ നിന്റെ വേല എനിക്ക് ചെയ്യണം, കർത്താവിൻ്റെ വേല പോലെ മഹത്വമുള്ളത് വേറെ ഒന്നുമില്ല. ഹല്ലേലൂയ. അങ്ങനെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഒരു എൻ്റെ ആ കുഞ്ഞുനാളിലുള്ള ഒരു ആവേശം ഹല്ലേലൂയ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതങ്ങ് കെട്ടുപോയി. ഹല്ലേലൂയ. പിന്നെ എനിക്ക് പാടണമെന്നില്ല, പ്രാർത്ഥിക്കണമെന്നില്ല, ആരാധിക്കണമെന്നില്ല. ഹല്ലേലൂയ. അന്ന് ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞു, ഒരു മേസ്ത്രിയുടെ കയ്യാളായിട്ട് പോകുന്ന ഒരാളെ കല്യാണം കഴിച്ചാലും ഒരു പാസ്റ്ററെ ഞാൻ കെട്ടുകയില്ലെന്ന്. എൻ്റെ ആത്മീക തീക്ഷ്ണതയെല്ലാം പോയി, എൻ്റെ ആത്മീക എരിവെല്ലാം പോയി. ദൈവവേല ചെയ്യണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഗാനമേളകളിൽ പാടണമെന്ന. ഹല്ലേലൂയ. അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം പുറത്ത് സ്റ്റേജുകളിൽ പോയി പാടണം, അത് ഏത് പാട്ടായിരുന്നാലും പാടണം, അങ്ങനെയൊക്കെയുള്ളൊരാഗ്രഹമായിരുന്നു. എൻ്റെ അപ്പനും അമ്മയൊന്നും അറിയാതെ ഞാൻ അവർക്ക് പെടുന്നില്ല കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ അവർക്ക് പോയി കരാർ എഴുതി. ഹല്ലേലൂയ. അതോടെ എൻ്റെ പാട്ടെല്ലാം നിലച്ചു, അതോടെ എൻ്റെ ഒച്ചയെല്ലാം പോയി. ഹല്ലേലൂയ. പിന്നെ ഒരു സുപ്രഭാതം കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ ഞാൻ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ ഹല്ലേലൂയ ഞാൻ രക്ഷിക്കപ്പെട്ടു. ഹല്ലേലൂയ. ആ ഉപവാസ പ്രാർത്ഥനയിൽ ഞാൻ സ്നാനപ്പെട്ടു. ഹല്ലേലൂയ. ഉപവാസ സ്നാനപ്പെടുന്നതിനും മുന്നേ ഞാൻ അഭിഷേകം പ്രാപിച്ചു. ഹല്ലേലൂയ. എന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹമായി ദൈവവചനം പഠിക്കണം. അങ്ങനെ ഞാൻ ദൈവവചനം പഠിക്കാനായി കടന്നുപോയി. ഹല്ലേലൂയ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹമായിരുന്നു. ഹല്ലേലൂയ. ഞാൻ പ്രാർത്ഥിച്ച് ദൈവം എനിക്ക് വിഷൻ തന്നൊരു സ്ഥലമാണ് നേപ്പാളിലെ കാഠ്മണ്ഡു എന്ന് പറയുന്ന സ്ഥലം. ഇന്ന് വരെ അവിടെ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവദാസന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, നോർത്ത് ഇന്ത്യയിലെ വേലയെന്ന് പറയുന്നത് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്, പക്ഷെ ഇന്ന് വരെ ആ മണ്ണിൽ ചവിട്ടുവാനുള്ളൊരു ഭാഗ്യ ദൈവം എനിക്ക് തന്നില്ല. അവർക്ക് കിട്ടിയത് വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. ഹല്ലേലൂയ. Praise the Lord. അതോടെ ഹല്ലേലൂയ ദൈവവേലയുടെ മുഖത്തെല്ലാം ആരംഭിച്ചു. ഹല്ലേലൂയ. വേലകളെല്ലാം കടന്നുപോയി. ഹല്ലേലൂയ. എന്നാൽ രണ്ടായിരത്തി പതിനേഴാം ആണ്ട് ഹല്ലേലൂയ രണ്ടായിരത്തി പതിനേഴാം ആണ്ട് ഡിസംബർ മാസം ഹല്ലേലൂയ പതിനേഴാം തീയതി ഞാൻ ഈ ലോകത്തോട് യാത്ര പറയുവാനുള്ളൊരു വ്യക്തിയാണ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ അനുഭവ സാക്ഷ്യം പറയും, സങ്കടം വരും കേട്ടോ.
പലരും പറയാറുണ്ട് കരയുന്നത് വളരെ ശോകമാണെന്ന്. എന്നാൽ നമ്മൾ സ്ത്രീകൾ കരഞ്ഞു പോകും. ഞാൻ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരാളാണ്. ഹല്ലേലൂയ. ആ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കുവാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. ഹല്ലേലൂയ. ആ ഒരു ദിവസം ഞാൻ ഈ ഭൂമിയോട് ആറടി മണ്ണിന് വളമായി തീരേണ്ട എന്നെ ഹല്ലേലൂയ ഒരു തരി ജീവൻ ദൈവം എൻ്റെ ശരീരത്തിൽ ശേഷിപ്പിച്ചു. ഹല്ലേലൂയ. ശരീരത്തിൻ്റെ പകുതിയോളം ഭാഗങ്ങൾ വെന്തുപോയി. നിങ്ങൾ പലരും ചിന്തിക്കാറുണ്ടായിരിക്കും, കയ്യിൽ വെയിലടിക്കാതിരിക്കാൻ ആ ഹല്ലേലൂയ വണ്ടി ഓടിക്കുന്നവർ ഇങ്ങനെ ഉയർത്തുവാനോ ഇങ്ങനെയൊന്നും കഴിയുകയില്ലായിരുന്നു. മൂന്ന് മാസത്തോളം ഞാൻ ഒരേ കിടപ്പ് കിടന്നു. ഹല്ലേലൂയ. റബ്ബർ ഷീറ്റിൽ, ഹല്ലേലൂയ, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിൽ ഒരു വസ്ത്രങ്ങളൊന്നുമില്ലാതെ വെറും ഒരു ബെഡ്ഷീറ്റ് മാത്രം മൂടി ഹല്ലേലൂയ എന്നെ എൻ്റെ അപ്പനും അമ്മയും കിടത്തി. എൻ്റെ പതിമൂന്ന് വയസ്സുള്ള എൻ്റെ മകനും വന്നെന്നെ ശുശ്രൂഷിച്ചു. ഹല്ലേലൂയ. ഓരോ നിമിഷം കഴിയും തോറും ഹല്ലേലൂയ ഏറ്റവും കൂടുതൽ എൻ്റെ ശരീരത്തിൽ നിന്ന് ഓരോ നിമിഷം ശരീരത്തിൽ ഓരോടവും തൊടുവാൻ കഴിയുകയില്ല, മൊത്തം വെന്തുപോയി. ഹല്ലേലൂയ. ഒരു ശരീര തലയിൽ മാത്രം താങ്ങി എണീപ്പിക്കാം, അല്ലാതെ ശരീരത്തിൽ ഒരിടത്ത് തൊടുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. അങ്ങനെ കിടക്കുന്നൊരു സമയത്ത് കിട കിടക്കയിൽ നിന്ന് എണീപ്പിക്കുമ്പോൾ എൻ്റെ ബെഡിൽ ഫുള്ള് വെള്ളമായിരിക്കും. ഹല്ലേലൂയ. അടുത്ത് നിൽക്കുന്ന എൻ്റെ അമ്മ പോലും മൂക്കത്ത് കൈവച്ചു പോകും. അയ്യോ, സ്വന്തം മകളാണെങ്കിൽ പോലും പെറ്റ വയറുള്ള അമ്മയാണെങ്കിൽ പോലും മൂക്കത്ത് കൈവച്ചു പോയി. അത്രയ്ക്ക് സ്മെല്ലാണ്. ഹല്ലേലൂയ. ശരീരം വെന്തളിഞ്ഞതിൻ്റെ ആ ഗന്ധം ഹല്ലേലൂയ അടുത്ത് നിൽക്കുന്നവർക്ക് ആർക്കും അത് സഹിക്കുവാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒരു ഒരു എന്നെ കുറേ നേരം കഴിഞ്ഞ് രാത്രിയൊക്കെ ആയപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ കിടക്കുന്ന സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടു എൻ്റെ കഴുത്തിലൂടെ ഇവിടെ കൂടെ എന്തോ ഇങ്ങനെ ഊർന്നു പോകുന്നത്. ഹല്ലേലൂയ. ആ സമയത്ത് ഞാൻ എനിക്ക് ഒച്ച മാത്രമേ വരുവുള്ളൂ, വേറൊന്നും എനിക്ക് കയ്യോ കാലോ ഒന്നും അനക്കാൻ എനിക്ക് കഴിയുകയില്ല. അന്നേരം ഞാൻ പറഞ്ഞു, രാത്രി സമയം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായി കാണും, എൻ്റെ കഴുത്തിലൂടെ എന്തോ ഇങ്ങനെ ഊർന്നു പോകുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ അമ്മയെ വിളിച്ചു, അമ്മ ഓടിവാ, എൻ്റെ കഴുത്തിലൂടെ എന്തോ ഇങ്ങനെ കയറി പോകുന്നു. ഹല്ലേലൂയ. എൻ്റെ അമ്മ വന്ന് ടോർച്ച് അടിച്ചിങ്ങനെ നോക്കിയപ്പോൾ അമ്മയൊരു വിളി വിളിച്ചു, അയ്യോ എന്ന് വിളിച്ചു. ഹല്ലേലൂയ. അതിൻ്റെ കാഴ്ച വേറൊന്നുമല്ല, ഹല്ലേലൂയ, ഈ സ്മെല്ലടിച്ചിട്ട് ഹല്ലേലൂയ ഇതിൻ്റെ ഈ ഈ വ്രണങ്ങൾ കഴിക്കുവാനായി നെയ്യറമ്പിങ്ങനെ കൂടുകൂട്ടിയിരിക്കുന്ന ഒരു അനുഭവം. ഹല്ലേലൂയ. എൻ്റെ ഈ കൈകളിലൂടെ ഇങ്ങനെ കയറി ഹല്ലേലൂയ കഴുത്തിലെല്ലാം നെയ്യറമ്പിങ്ങനെ ഒട്ടിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ കിടന്ന രോഗക്കിടക്കയിൽ ഹല്ലേലൂയ ഈ കൈകളെ ഹല്ലേലൂയ ഇവിടെ നിങ്ങൾ കൈയടിക്കാതിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഹല്ലേലൂയ. ഈ കൈ ഹല്ലേലൂയ ബാത്റൂമിൽ നടന്നു പോകുമ്പോൾ ഈ ചെറിയ ഡോറാണല്ലോ ബാത്റൂമിൽ കയറുമ്പോൾ രണ്ട് കൈയും ഡോറിന്റെ സൈഡിൽ. കാരണം എന്തെന്നറിയാമോ? ഇങ്ങനെ വളയ്ക്കുവാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇങ്ങനെ നടന്നു പോയി കയറുന്ന ഞാൻ സൈഡ് തിരിഞ്ഞ് ഇങ്ങനെ ആദ്യം എൻ്റെ ഈ കൈയിനെ അകത്തോട്ട് കയറ്റി വിട്ടിട്ട് പിന്നെ ഞാൻ ഞാൻ ശരീരത്തിൽ ശരീരമായിട്ട് അകത്തോട്ട് കയറുന്നത്. അങ്ങനെ കിടന്നൊരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ രോഗക്കിടക്കയിൽ ഞാൻ എൻ്റെ യേശുവിനോട് ഇപ്രകാരം പറഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ ചാൻസ് കൂടെ നീ എനിക്ക് തന്നാൽ നിനക്ക് വേണ്ടി ഞാൻ ഓടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തോട് ഞാൻ പറഞ്ഞു, ഒരൊറ്റ ചാൻസ് കൂടെ നീ എനിക്ക് തന്നാൽ നിന്റെ നാമ മഹത്വത്തിന് വേണ്ടി ഞാൻ ഓടും. ഹല്ലേലൂയ. ആ കിടക്കയിൽ കിടന്ന് ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. Praise the Lord. Hallelujah. എൻ്റെ മകനെ കൊണ്ടുവരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എൻ്റെ എക്സാം ആയതുകൊണ്ട് അവൻ വരാത്തത്. എൻ്റെ മലമൂത്ര വിസർജനങ്ങളെല്ലാം എൻ്റെ പത്ത് വയസ്സായിരുന്നു എൻ്റെ കുഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഞാൻ കിടക്കെ കിടക്കുമ്പോൾ ഒരു പാത്രം കൊണ്ട് ഇങ്ങനെ അവൻ വെക്കും, അമ്മ ശരിയായോ എന്നൊക്കെ എന്നൊക്കെ ചോദിച്ച് അവൻ കൊണ്ടുവച്ചിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് അവൻ അത് പുറത്ത് കൊണ്ടുപോയി കഴുകി ആ ബാത്റൂമിൻ്റെ സൈഡിൽ വെച്ചിരുന്ന എൻ്റെ കുഞ്ഞാണ്. ഹല്ലേലൂയ. എന്നാൽ ഇന്നും എനിക്ക് ഞാൻ നിങ്ങളോട് പറയുവാനുള്ളത്, ഹല്ലേലൂയ, ഇന്നലെ രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിൽ സത്യപ്രാർത്ഥന നടന്നപ്പോൾ അവനെ ഞാൻ ചേർത്ത് വെച്ച് ഞാൻ പറഞ്ഞു, കർത്താവേ ഹല്ലേലൂയ, ലോകത്തിൽ ഇവനെ ഒന്നും പഠിപ്പിച്ച് വലുതാക്കുവാൻ കഴിഞ്ഞില്ല എങ്കിലും എൻ്റെ കുഞ്ഞ് ദൈവരാജ്യത്തിൽ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ അവിടോട് ചോദിച്ചു ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, മക്കളെ നിനക്ക് അമ്മയോടൊപ്പം നിനക്ക് നിൽക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞിനോട് ഞാൻ ചോദിച്ചൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, അമ്മയോടൊപ്പം നിനക്ക് നിൽക്കാൻ കഴിയുമോ? അവൻ എന്നോട് പറഞ്ഞ് നിൽക്കാം അമ്മ. ഞാൻ പറഞ്ഞു നമുക്കിറങ്ങാം മക്കളെ തെരുവിലേക്ക്. കർത്താവിൻ്റെ സുവിശേഷം നശിച്ചു പോകുന്ന ഈ ആയിരങ്ങളെ ഹല്ലേലൂയ ക്രിസ്തുവിങ്കലേക്ക് നേടുവാൻ ഹല്ലേലൂയ ദൈവം നമ്മളെ കണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ ഈ ലോകത്തിൽ ഭാഗ്യവാനായിട്ട് പ്രൈസ് the Lord hallelujah. ഈ ലോകത്തിൽ ഭാഗ്യവാന ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ ഇന്ന് ലോട്ടറി അടിച്ച വ്യക്തികളെ നമ്മൾ ഭാഗ്യവാനെന്ന് പറയും. എന്നാൽ ഞാൻ ഒരിക്കലും പറയുകയില്ല അയാൾ ഭാഗ്യവാനാണെന്ന്. രണ്ട് നില വീട് കിട്ടിയാൽ ഞാൻ പറയില്ല ഭാഗ്യവാനെന്ന്. ഒരു കാറ് ലഭിച്ചാൽ ഞാൻ പറയില്ല ഭാഗ്യവാനെന്ന്. മക്കൾ വിദേശത്ത് പോയാൽ ഞാൻ പറയില്ല ഭാഗ്യവാനെന്ന്. സ്വന്തം കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാനും സ്വന്തം കാലുകൾ കൊണ്ട് നമ്മുടെ ദിനചര്യകൾ ചെയ്യുവാനും ഭാഗ്യമില്ലാത്ത നമ്മൾ എന്ത് ഭാഗ്യവാനാ? ഇത് നമ്മളെ ഹല്ലേലൂയ സ്വന്തം കൈ കൊണ്ട് ആഹാരം കഴിപ്പാനും പരസഹായമില്ലാതെ ജീവിക്കുവാനും എനിക്ക് നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ ഇതുപോലെ വേറൊരു ഭാഗ്യം ഈ ലോകത്തിലില്ല. Hallelujah. Praise the Lord. Hallelujah. ശരീരം മൊത്തം രോഗമാ കേട്ടോ. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അയ്യോ പോയല്ലോടോ, ഇദ്ദേഹത്തിൻ്റെ ശബ്ദമൊക്കെ പോയല്ലോ എന്ന് പറഞ്ഞു. എന്നാലും സാരമില്ല എന്നെ ഈ വർഷം ബലപ്പെടുത്തിയൊരു വചനമുണ്ട്. ഹല്ലേലൂയ. അനേക വർഷങ്ങൾ ഹല്ലേലൂയ ഞങ്ങൾ ഭവനമില്ലാതെ അലഞ്ഞൊരു വ്യക്തികളാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ കാണുമ്പോൾ ചോദിക്കും, നിങ്ങൾ എവിടെയാണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളെ കല്യാണം വിളിക്കാത്തതെന്ന്. ഹല്ലേലൂയ. ഒരു പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പല വീടുകൾ മാറുന്നത് പോലെ അനേക വർഷങ്ങൾ ഞങ്ങൾ വാരിക്കെട്ടിയ അനുഭവങ്ങളുണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ദൈവം വിശ്വസ്തനാ, ദൈവം ആർക്ക് കടക്കാരനല്ല. ഹല്ലേലൂയ. ഈ വർഷത്തിൽ, കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ ഞങ്ങൾക്കൊരു വീട് പ്രതിഷ്ഠിക്കുവാൻ ദൈവം ഒരു ഭാഗ്യം നൽകി. അന്നേരം ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പപ്പാ ഈ വീട് ദൈവം നമുക്ക് നൽകിയത് ഇതിനകത്ത് സുഖിച്ചു കിടന്ന് ഉറങ്ങുവാനല്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വേല ശക്തിയോടെ ചെയ്യണം. ഹല്ലേലൂയ. എനിക്ക് മനസ്സിലായി, ഇനി അധിക നാളുകളില്ല, ഇനി അധിക ദൂരെ യാത്രയില്ല, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് പ്രതീക്ഷിക്കാനായിട്ടൊന്നുമില്ല. ഹല്ലേലൂയ. കൂടെ നിൽക്കാമെന്ന് വാഗ്ദത്തം ചെയ്തവർ ഹല്ലേലൂയ അവസാനം വരെ മരണം വരെ കൂടെ നിൽക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത പലരും ഞങ്ങളെ വിട്ട് പകുതി വഴിയിൽ വിട്ട് കടന്നുപോയപ്പോൾ ഇന്ന് ഞങ്ങളുടെ കരങ്ങളെ പിടിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ കരത്തെ എൻ്റെ ദൈവമാ പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ സമയം ആ സഹോദരി സാക്ഷി പറഞ്ഞപ്പോൾ ഇപ്രകാരം പറഞ്ഞു, നമ്മുടെ മനസ്സിൽ ഹല്ലേലൂയ ആരോടും പല ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യനില്ല. എന്നാൽ പല കാര്യങ്ങളും അപ്പനോടെങ്ങനെ പറയും, അമ്മയോടെങ്ങനെ പറയുമെന്ന് ഇങ്ങനെ മനസ്സിൽ വിഷമിച്ചിരിക്കുമ്പോൾ അതാ ദൈവജനം പറയും, നമ്മുടെ ഞരക്കുകൾ പോലും അറിയുന്ന കർത്താവ്. ഹല്ലേലൂയ. ഞങ്ങളുടെ പല ആഗ്രഹങ്ങളും എൻ്റെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി നിറവേറ്റിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ രോഗക്കിടക്കയിൽ ഞാൻ പറഞ്ഞു, കർത്താവേ ഹല്ലേലൂയ, എൻ്റെ ഈ കൈ ഒന്ന് ചലിപ്പിച്ച് എനിക്ക് വെള്ളം കുടിക്കുവാനുള്ളൊരു ഭാഗ്യം എനിക്ക് തരണം. എന്നും എൻ്റെ അപ്പനും അമ്മയും എന്നോട് കൂടെ കാണുകയില്ല, എൻ്റെ കുഞ്ഞെന്നും എന്നോട് കൂടെ കാണുകയില്ല. ഹല്ലേലൂയ. ഒരു ദിവസം രാത്രിയിൽ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു, നിജ ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഈ കൈകൾ സ്ത്രീകൾക്ക് ബാക്കിലോട്ട് വരണം, ഫ്രണ്ടിലോട്ട് വരണം, എല്ലാ വശങ്ങളിലും എല്ലാ ജോലിയെല്ലാം ചെയ്യണം, അതുകൊണ്ട് ഈ കൈ ചലിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇട്ടിരുന്നാൽ ഈ കൈ ഇങ്ങനെ സ്തംഭിച്ചതുപോലെയായി പോകും. അന്നേരം അന്ന് രാത്രിയിൽ ഞാൻ പറഞ്ഞു, കർത്താവേ എൻ്റെ ഈ കൈ എനിക്ക് ചലിപ്പിക്കാനോ ഒന്നിനും സാധ്യമല്ല, കർത്താവിൻ്റെ കൃപ എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു. രാത്രി എല്ലാവരും ഉറങ്ങി, ഞാനിങ്ങനെ ഒറ്റ എൻ്റെ രോഗക്കിടക്കിൽ ഞാൻ കിടക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് എന്നോട് സംസാരിച്ചു, ശക്തി ശക്തിപ്പെടുക, എൻ്റെ എൻ്റെ ഉള്ളിലേക്കൊരു ബലം നൽകിയതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. അന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് ഞാനിങ്ങനെ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ ഞാൻ ഈ കൈയെ ഞാൻ ചലിപ്പിക്കാനായിട്ട് പോവുകയാണ്, കർത്താവേ നിൻ്റെ കൃപ എനിക്ക് വേണമെന്ന് ഞാൻ ആ ദൈവത്തോട് പറഞ്ഞു. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ നിമിഷവും ഞാൻ എൻ്റെ കൈകളെ എങ്ങനെ ചലിപ്പിക്കുവാനായിട്ട് ആരംഭിച്ചു. ഹല്ലേലൂയ. എൻ്റെ കൈകളെ ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അനക്കാൻ കഴിയില്ല, ഇങ്ങനെ ഇട്ടിരുന്നു. കൈ നല്ല നീരുണ്ട്. ഹല്ലേലൂയ. ഒരു ആനയുടെ കാലപ്രകാരം അതുപോലെ നീരുണ്ടായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ സർവ്വശക്തി ഉപയോഗിച്ച് ഞാനിങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ വളയ്ക്കാനായിട്ട് ആരംഭിച്ചു. ഹല്ലേലൂയ. വളച്ചപ്പോൾ എനിക്ക് തോന്നി അത് ഈസി ആയിട്ട് ഇങ്ങനെ വരുന്നു എന്ന് എനിക്ക് തോന്നി. ഹല്ലേലൂയ. എനിക്കിങ്ങനെ വളച്ച് വളച്ച് ഏകദേശം എൻ്റെ വയറിനടുത്തോട്ട് എൻ്റെ കൈ എത്താറായപ്പോൾ നല്ലൊരു ഒച്ച കേട്ടു. ഒച്ച കേട്ടപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ച, ഹല്ലേലൂയ, എൻ്റെ കൈയിൻ്റെ ഇവിടെ നിന്ന് എനിക്ക് അറ്റം വരെ ഇങ്ങോട്ട് കീറിപ്പോയി. ഹല്ലേലൂയ. ഈ ചതയെല്ലാം വെളിയിലോട്ട് ചാടി. ഹല്ലേലൂയ. ബ്ലഡെല്ലാം ആ ഷീറ്റിലെല്ലാം ബ്ലഡായി. ഹല്ലേലൂയ. അപ്പം ഞാൻ വിചാരിച്ചത് ദൈവമേ ഇതിനൊരു വലിയ വ്രണമാവുമല്ലോ, ഇതിന് ഇത് ഇതിനി എങ്ങനെ ഞാൻ എന്നെ ഓവർകം ചെയ്യും? എൻ്റെ മുതുകെല്ലാം ആ സമയമെല്ലാം പോയിരിക്കുക. എന്നാൽ ഈ ബ്ലഡെല്ലാം എൻ്റെ ശരീരത്തിൽ, അപ്പോൾ എവിടെ നിന്നാണ് ബ്ലഡ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. എന്നാൽ എൻ്റെ അമ്മ പെട്ടെന്ന് വന്ന് എന്നെ അതെല്ലാം ക്ലീൻ ചെയ്തു. ഈ വ്രണങ്ങളെല്ലാം കരിയാൻ മാസങ്ങളെടുത്തു. ഹല്ലേലൂയ. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, വൈദ്യശാസ്ത്രം എന്നെ നോക്കി കൈകൾ ചലിപ്പിക്കാൻ കഴിയുകയില്ല. ഹല്ലെ, ഈ രോഗക്കിടക്കയിൽ തന്നെ നീ ആണ്ടു പോകുമെന്ന് എൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ എന്നെ ചുറ്റി നോക്കി നിൽക്കുന്ന സമൂഹം ഉൾപ്പെടെ, ഇതോടെ നീ തീർന്നു, ഇതോടെ നീ ഇല്ലാതെയാകും, ഇതോടെ നീ നശിച്ചു പോകുമെന്ന് ലോകവും വൈശ വൈദ്യശാസ്ത്രവും എല്ലാം വിധി എഴുതിയപ്പോൾ എന്നെ കരം തന്ന്, എൻ്റെ അപ്പൻ എന്നെ കരം തന്ന്, ഹല്ലേലൂയ, എൻ്റെ ഉയിരിനെ എനിക്ക് ജീവനോടെ തന്ന ദൈവത്തെ ഇതിലും അധികമായി ഞാൻ സ്തുതിക്കും. ഹല്ലേലൂയ. ഈ കൈകളെ എനിക്കിപ്പോൾ ചലിപ്പിക്കാം കേട്ടോ. ഈ കൈകളെ എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് ഹല്ലേലൂയ എല്ലാം ആരാധിക്കുമ്പോഴൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ മരവിക്കും. ഹല്ലേലൂയ. എന്നാൽ എൻ്റെ കർത്താവ് ഹല്ലേലൂയ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ എൻ്റെ യഹോവയ്ക്കുള്ളതാകുന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഹല്ലേലൂയ എനിക്ക് ഇനി എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, മരിക്കുന്നത് വരെ എൻ്റെ കർത്താവിന് വേണ്ടി ഓടണം. ഈ ലോകത്തിൽ എനിക്കിനി ഒരു ആഗ്രഹവുമില്ല. ലോകത്തിൽ ഒരു സ്ത്രീക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് കല്യാണം കഴിക്കുക, നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകുക. ഹല്ലേലൂയ. അതിനപ്പുറം എല്ലാവരും പറയുന്നു മക്കളുണ്ടാവണം, അവരുടെ മക്കളെല്ലാം അതൊക്കെ കാണണമെന്ന് ആഗ്രഹം. പക്ഷെ എൻ്റെ ഇനി ഒരു ആഗ്രഹം ഈ ലോകത്തിൽ, ഈ ലോകപ്രകാരം എനിക്കിനി ഒരു ആഗ്രഹങ്ങളുമില്ല. ഇനി എൻ്റെ അവസാനം വരെയുള്ള ആഗ്രഹം എൻ്റെ മകനും ഞാനും ഞങ്ങൾ കുടുംബമായി കർത്താവിൻ്റെ വേല ചെയ്യണം. ഹല്ലേലൂയ. അതിനെൻ്റെ ആരോഗ്യത്തെ ഞാൻ നോക്കാറില്ല. ഹല്ലേലൂയ. ഞാൻ ഇപ്രകാരം ദൈവദാസനോട് ഞാൻ പറയും, എനിക്കൊട്ടും പറ്റത്തില്ല പാസ്റ്ററെ, ഞാനൊരു ഇൻഹീലർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഹല്ലേലൂയ. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ വലിച്ചിട്ടില്ല. അത് എനിക്കുറപ്പുണ്ട് എൻ്റെ കർത്താവിനെ സഹായിക്കും. ഹല്ലേലൂയ. നിങ്ങളിവിടെ ഇരുന്നപ്പോൾ കാണുമായിരിക്കും പല സന്ദർഭങ്ങളിലും. ഹല്ലേലൂയ. എനിക്ക് ഒത്തിരി നേരെ കസേരയിലിരിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാലും ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നാം വർഷം ഹല്ലെ രണ്ടായിരത്തി പതിനൊന്നില് ഒരു പേപ്പട്ടി ഹല്ലേലൂയ എൻ്റെ കാലിൽ കടിച്ചു. ഹല്ലേലൂയ. ഈ ഇടത് കാലിൽ അതിൻ്റെ പത്ത് പല്ലുകൾ എൻ്റെ കാലിലോട്ട് താഴ്ന്നു പോയി. ഹല്ലേലൂയ. അന്ന് പണ്ടൊക്കെയാണെങ്കിൽ നമ്മുടെ ഇവിടെ ഇവിടെയൊക്കെയാണല്ലോ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. എന്നാൽ ജനറൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവരെൻ്റെ മുറിവിന് ചുറ്റും എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഇഞ്ചക്ഷന് ശേഷം എൻ്റെ ഈ കാൽ ഫുള്ള് മരവിച്ചിരിക്കുക. ഹല്ലേലൂയ. എനിക്ക് ആരടിച്ചാലോ നുള്ളിയാലോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ആ കാലിനകം എനിക്ക് വേദന എടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ദൈവസന്നിധി വന്ന് കാല് നീട്ടിയിരിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ എനിക്ക് ഇരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ ഇരിക്കുന്നത്. പ്രൈസ് the Lord. ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാരണം ഹല്ലേലൂയ എൻ്റെ ഒരു ചെറിയ സാക്ഷ്യമാണ്. നിങ്ങൾക്ക് മൈക്ക് തന്നാൽ ഇതിനപ്പുറം നിങ്ങൾക്ക് സാക്ഷി പറയാൻ കാണും. ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയട്ടെ, ദൈവത്തെ പോലെ വിശ്വസ്തനായി ഈ ഭൂമിയിൽ വേറെ ആരുമില്ല കേട്ടോ. അപ്പൻ്റെ ആശ്രയം മതിയാവില്ല, അമ്മയുടെ ആശ്രയം മതിയാവില്ല. അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മക്കൾക്കും എല്ലാം ഒരു പരിധി വരെ കാണുകയുള്ളൂ. ഹല്ലേലൂയ. അതിനൊപ്പം പരിധിയില്ലാതെ പരിധികളില്ലാതെ ഹല്ലേലൂയ നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ എൻ്റെ യേശുപ്പച്ചൻ നമ്മളെ സ്നേഹിക്കും.
Praise the Lord. ഞാനിപ്രകാരം പല സമയങ്ങളിൽ ഞാനിപ്രകാരം ചിന്തിക്കാറുണ്ട്. നിസ്സാരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ, നിസ്സാരമായ വേദനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. നാം പ്രതീക്ഷിക്കാത്ത ഇൻസിഡൻറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ചില ദിവസങ്ങൾ സന്ധ്യപ്രാർത്ഥന നടത്താറില്ല, ചില ദിവസം പാടാറില്ല, ചില ദിവസം പ്രാർത്ഥിക്കാറില്ല, ദൈവത്തോട് പിണങ്ങിയിരിക്കാറുണ്ട് പലരും. ഹല്ലേലൂയ. ചിലപ്പോൾ പാസ്റ്റർ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ പള്ളിയിലിരുന്നാൽ പാടത്തില്ല, പ്രസ ഹല്ലേലൂയ പ്രാർത്ഥിക്കത്തില്ല, അങ്ങനെയൊക്കെ പിണങ്ങിയിരിക്കാറുണ്ട്. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഈ നമ്മൾ തന്നെ ഒന്നും അറിഞ്ഞൂടാത്തതുപോലെ കർത്താവേ എന്നെ രക്ഷിക്കണേ, അയ്യോ എനിക്ക് വേദനയാണ്, യേശുപ്പച്ചാ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പോയി വീണ്ടും നമ്മൾ കൺവിൻസ് ചെയ്ത് പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിച്ചൊരു കാര്യം, നമ്മൾ രണ്ട് ദിവസം കർത്താവിനോട് പിണങ്ങിയിരുന്നല്ലോ പ്രാർത്ഥിക്കാതെയൊക്കെ. അപ്പോൾ കർത്താവ് പറയാ, നിൻ്റെ പാട്ടും പ്രാർത്ഥനയൊന്നും കേൾക്കാൻ എനിക്കിപ്പോൾ സമയമില്ല, ഞാനും അതുപോലെ പിണങ്ങിയിരിക്കുകയെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ തീർന്നില്ലേ? ഹല്ലേലൂയ. ഹല്ലേലൂയ. ജീവിതത്തിൽ ഹല്ലേലൂയ എത്രയോ തെറ്റുകളും കുറ്റങ്ങളും ബലഹീനതകളും നിന്ദകളും അപമാനങ്ങളും ഹല്ലേലൂയ ജീവിതത്തിൽ പലപ്പോഴും വേദനകൾ വന്നപ്പോഴും ഹല്ലേലൂയ നമ്മളെ തള്ളിക്കളയാത്തൊരു ദൈവം. ഹല്ലേലൂയ. കൂടെ നിന്നവർ നമ്മളെ തള്ളിക്കളയും, കൂടെ നിന്നവർ നമ്മളെ കുറ്റം പറഞ്ഞ് ഉപേക്ഷിക്കും, നമ്മളെ ചപ്പും ചവറുമെന്ന് പുറം കാലുകൊണ്ട് നമ്മളെ അടിച്ചു കളയുമ്പോൾ ഹല്ലേലൂയ നമ്മളെ കളയാത്തൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി ചോരവരെയും കാൽവറിയുടെ മണ്ണിൽ ഊറ്റി തന്ന നസ്രേനായൊരു യേശുവുണ്ട്. ഹല്ലേലൂയ. ആ യേശുപ്പച്ചന്റെ സ്നേഹത്തെ ഒരു നാളും മറന്നു പോകരുതേ. ഹല്ലേലൂയ. ആ യേശുവിൻ്റെ സ്നേഹത്തെ ഒരു നാളും മറന്നു പോകരുതേ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതൊക്കെ സർജറി ചെയ്ത് മാറ്റാത്ത എന്താ? ഹല്ലേലൂയ. ഇതൊക്കെ മാറ്റാത്ത എന്താ? എനിക്കൊരു കാര്യം അറിയാം, എന്നെ സൃഷ്ടിച്ച ദൈവം. Praise the Lord. Hallelujah. ഈ ബോക്സിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായാൽ, ഈ ബോക്സ് എന്തെങ്കിലും ഒരു മെക്കാനിക് ഇഷ്യൂ ഉണ്ടായാൽ അത് നിർമ്മിച്ച അല്ലെങ്കിൽ അത് പഠിച്ച ടെക്നിക്കിൻ്റെ കൊണ്ടു കൊടുത്താൽ അവരതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി നമുക്ക് തരും. ഹല്ലേലൂയ. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള കേടുപാടുകൾ, നമ്മളിലുള്ള രോഗങ്ങൾ, നമ്മളിലുള്ള ബലഹീനതകൾ, ഇതൊക്കെ കർത്താവിനറിയാം. കാരണം എന്തെന്നറിയാമോ? അവൻ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മളെ മെനഞ്ഞവനറിയാം നമ്മുടെ കേടുപാടുകൾ എവിടെയാണെന്ന്. ഹല്ലേലൂയ. നമ്മളെ മെനഞ്ഞ കർത്താവിനറിയാം നമ്മുടെ ബലഹീനതകൾ എവിടെയാണെന്ന്. നമ്മളെ മെനഞ്ഞ അവന്റെ ജീവശ്വാസം നമ്മളിൽ ഊതിയ കർത്താവിനറിയാം നമ്മുടെ കേടുപാടുകളെ പോക്കുവാൻ അവൻ മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ ഹല്ലേലൂയ രോഗം മാറുവാൻ പ്രാർത്ഥിക്കാനുള്ള ടൈം അല്ല കേട്ടോ ഇത്. പലരുടെയും പ്രാർത്ഥന ഹല്ലേലൂയ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് തെറ്റാ, അത് അത് തെറ്റാണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾ പ്രാർത്ഥിക്കണം. പക്ഷെ ഞാനൊരു പറഞ്ഞതിൻ്റെ ഒരു സാരം, നാം മരിച്ച് ഹല്ലേലൂയ കുഴിയിൽ പോകുന്നത് വരെയും നമുക്ക് രോഗങ്ങളുണ്ടാകും, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും, കാലുവേദന ഉണ്ടാകും, തലവേദന ഉണ്ടാകും. ഇതൊക്കെ അപ്പോഴപ്പോഴായിട്ടുള്ളൊരു സൗഖ്യമാണ്. ഹല്ലേലൂയ. ഇതൊക്കെ നമ്മളെ മരണം വരെയും ഈ രോഗങ്ങളെല്ലാം നമ്മളെ പിന്തുടരും. നമ്മുടെ സമയങ്ങൾ ഈ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സമയം കളയരുതേ. കർത്താവിൻ്റെ വരവേറ്റവും ആസന്നമായി. അപ്പാ നിനക്ക് വേണ്ടി ഓടുവാൻ എൻ്റെ കാലുകളെ ബലപ്പെടുത്തണമേ അപ്പാ, നിനക്ക് വേണ്ടി ഹല്ലേലൂയ വചനം പ്രസംഗിപ്പാൻ എന്നെ നീ ശക്തീകരിക്കണമേ എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഹല്ലേലൂയ.
ഇന്ന് രാത്രികാല ഹല്ലേലൂയ നമ്മുടെ ഇല്ലായ്മകളെ പറയാനുള്ളതല്ല. ഹല്ലേലൂയ. നമ്മുടെ വേദനകൾ, നമ്മുടെ ആവലാതികൾ പറയുവാനുള്ളതല്ല കേട്ടോ. അത് പറയണം രക്ഷിക്കപ്പെടാത്ത മറ്റുള്ളവരോടുകൂടെ. എൻ്റെ യേശു വലിയ ദൈവമാണ്, എൻ്റെ യേശു അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്, എൻ്റെ യേശു വീരനാം ദൈവമാണ്, എൻ്റെ യേശു നിത്യപിതാവാണ്, എൻ്റെ ദൈവ സമാധാനത്തിന്റെ പ്രഭുവാണ്. ഹല്ലേലൂയ. ഈ യേശുവിനെ പറ്റി പറയാൻ എനിക്ക് മതിയാവുന്നില്ല. കാരണം എന്തെന്നറിയാമോ? ഹല്ലേലൂയ, ഒരു ക്വാളിറ്റി അല്ല നമ്മുടെ യേശുവിനുള്ളത്. രോഗസൗഖ്യം മാത്രമല്ലേ ഉള്ളത്, ശാപത്തിൽ നിന്നുള്ള വിടുതൽ മാത്രമല്ലേ ഉള്ളത്. ഹല്ലേലൂയ. അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം, അവൻ നിത്യപിതാവ്. എൻ്റെ യേശു സമാധാനത്തിന്റെ പ്രഭു. ഇതിലധികമായി ക്വാളിറ്റികളുള്ള എൻ്റെ ദൈവത്തെ ഹല്ലേലൂയ ഈ ലോകത്തിലെ ഒരു ദൈവങ്ങളോട് ചേർത്ത് വെക്കുവാൻ, ചേർത്ത് വെച്ചാൽ പകരമാവില്ല. ഹല്ലേലൂയ. അത്രയ്ക്ക് ശ്രേഷ്ഠനായ എൻ്റെ യേശുവിന്റെ മഹത്വം. ഹല്ലേലൂയ. യേശുവിന്റെ മഹത്വം ഈ ഭൂമിയിൽ ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു? നിങ്ങൾക്ക് പാടുവാൻ കൃപയില്ലായിരിക്കാം, പ്രാർത്ഥിക്കാൻ കൃപയില്ലായിരിക്കാം. ഹല്ലേലൂയ. മറ്റുള്ളവരെ പോലെ വാക്ചാതുര്യമായി സംസാരിക്കാൻ കൃപയില്ലായിരിക്കാം. എന്നാൽ ദൈവം തന്ന കഴിവുകളെ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് ദൈവനാമ മഹത്വത്തിനായി ഈ നാളുകൾ പ്രയോജനപ്പെട്ടാൽ ദൈവം നിങ്ങളെ മാനിക്കും. Hallelujah. Praise the Lord. Hallelujah. നാളുകളിൽ ഹല്ലേലൂയ നിങ്ങൾ ആത്മീകമായി വളരണം. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. ഹല്ലേലൂയ. ശരീരത്തിലെ ക്ഷീണങ്ങളെ മറന്ന് ഹല്ലേലൂയ, ശരീരത്തിലെ ബുദ്ധിമുട്ടുകളെ മറന്ന് ഹല്ലേലൂയ, ശരീരത്തിലെ ഇന്നിന്ന ഭാരങ്ങളെ ഓർത്ത് നമ്മുടെ സമയങ്ങളെ കളയുവാനല്ല. ഹല്ലേലൂയ. ഓട്ടം സ്ഥിരതയോടെ ഓടി തികയ്ക്കുവാൻ. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും ഹല്ലേലൂയ കർത്താവിന്റെ വേല ചെയ്യണം. ഹല്ലേലൂയ. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമത്, പരൻ ശില്പിയായി പണിത നഗരമത്, പരനോടു കൂടി വാഴാൻ പോയാൽ മതി, പരനോടു കൂടി വാഴാൻ പോയാൽ മതി. ഓ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. ഓ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. ഒരിക്കൽ പാപാന്ധകാര കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നു ഒരിടത്തു നിന്നു. ഒരിക്കൽ പാപാന്ധകാര കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നു ഒരിടത്തു നിന്നു. ഉയർത്തി ഇന്നോളം എന്നെ നിർത്തിയവൻ, ഉയർത്തി ഇന്നോളം എന്നെ നിർത്തിയവൻ ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ. ഓ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഓ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ എനിക്കാര് തുണയില്ലെങ്കിലോ, ഇവിടെ എനിക്കാര് തുണയില്ലെങ്കിലോ, ഇണയാകുമേശുവോടു ചേർന്നാൽ മതി, ഇണയാകുമേശുവോടു ചേർന്നാൽ മതി. ഓ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി.